Good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ജൂലൈ ഒന്നാണ്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു മാസത്തെ തന്നെ നോക്കാം. ഇന്നൊരു ഈ മാസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു മാസം നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് മാറ്റങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. ഈ ഒരു മാസം ജൂലൈ മാസത്തിൽ എന്ത് മാറ്റങ്ങളാണ് നമ്മുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതെന്ന് നോക്കാം. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടിരിക്കണം. ഒരു മാസം, ഈ ഒരു മാസം ജൂലൈ മാസം നമുക്ക് എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ ലൈഫിൽ വരാനായിട്ട് പോകുന്നത്. ഓക്കെ ഓക്കെ നോക്കാം. ജൂലൈ മാസം ഇന്ന് ഇന്നത്തെ ദിവസമാണെങ്കിൽ ഈ മാസമാണെങ്കിൽ നിങ്ങളെ മൊത്തത്തിൽ ഇത്രയും നാൾ നിങ്ങളെ സ്ട്രഗിൾ ആക്കിക്കൊണ്ടിരുന്ന ഒരു കാര്യം, നിങ്ങളെ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങളുടെ ഉറക്കം കെടുത്തിയിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കൊരു മാറ്റം വരുന്നു എന്നാണ്. നിങ്ങളെ ചിലപ്പം ചിലപ്പോൾ നിങ്ങളെ ഒരു സൈക്കിക് എന്ന് വെച്ചാൽ ഒരു സൈക്കിക് മീൻസ് കുറച്ച് മെൻ്റൽ എബിലിറ്റീസ് ആണോ അതല്ല, ഇത് മീൻസ് നിങ്ങൾ കുറച്ച് സൈക്കോളജിക്കലി നിങ്ങളെ ഡൗൺ ആക്കിക്കൊണ്ടിരുന്ന, അതായത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് വിചാരിച്ച് നിങ്ങൾ ഉറക്കമില്ലാതിരുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നിരിക്കും. ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിരുന്ന കാര്യങ്ങൾ, അതിലൊരു വലിയ മാറ്റം വരാനായിട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ ഇന്നലെ രാത്രി പോലും നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല. നിങ്ങൾ വളരെയധികം വേദനിച്ചും വിഷമിച്ചും സങ്കടപ്പെട്ടും, ചിലപ്പോൾ ഇന്നലെ നമ്മൾ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഇനി അത് അതിനെക്കുറിച്ച് കൂടുതൽ സമയം ഓർത്തത് കൊണ്ടൊക്കെ ആയിരിക്കും, ഇനി അത് സംഭവിക്കുമോ എന്നൊക്കെ ഓർത്തതായിരിക്കാം. നിങ്ങൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു, എന്നിട്ടും എന്താണിത് ശരിക്കും ഒന്നും സംഭവിക്കാത്തതെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നതായിരിക്കും. അപ്പം രാത്രിയിൽ ചിലപ്പോൾ നിങ്ങൾ പലതും ഓർത്ത് സങ്കടപ്പെട്ടിട്ടുണ്ടാകും, വിഷമിച്ചിട്ടുണ്ടാകും, കരഞ്ഞായിരിക്കും ഉറങ്ങിയിട്ടുണ്ടാവുക. ഇപ്പോഴും ഓർക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ഹാങ് ഓവർ പോലെ ഇതൊക്കെ നടക്കുമോ എന്നുള്ളൊരു സംശയം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ ഒരു മാറ്റം ഈ മാസം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇന്നേ ദിവസം മുതൽ, ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാം മാറാൻ പോവുകയാണ്, എല്ലാത്തിനും ഒരു പരിസമാപ്തിയുണ്ട്, അല്ലെങ്കിൽ ഈ സമയവും കടന്നു പോകും. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ വളരെ പോസിറ്റീവാക്കി ഈ ഒരു വിഷമഘട്ടത്തിൽ നിന്ന് പൊക്കിക്കൊണ്ട് വരുമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്കറിയാം നിങ്ങൾ ഏത് ഘട്ടത്തിൽ കൂടിയാണോ കടന്നു പോയിക്കൊണ്ടിരുന്നത് അതിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾ വേദന, ഭയങ്കരമായ വേദന അനുഭവിച്ചിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ മാറ്റം വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വളരെ കൂളായിട്ട് ചിരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും, കൂളായിട്ടിരിക്കാൻ പഠിച്ചിട്ടുണ്ടാവും. ചില സമയങ്ങളിൽ മാത്രമായിരിക്കും നിങ്ങൾ വളരെ പെയിൻഫുൾ ആയിട്ടിരിക്കുന്നത്. ബാക്കി സമയത്തൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ചിരിക്കാനും സന്തോഷിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. ഒറ്റയ്ക്കിരിക്കുന്ന സമയം ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും, ഭയങ്കര സങ്കടമായിരിക്കും. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു ഡിപ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് കുറച്ച് നാൾ മുമ്പത്തേതിനേക്കാളും ഫാർ ബെറ്റർ ആയിരിക്കും. നിങ്ങൾ നിങ്ങൾ വളരെയധികം മാറിയിട്ടുണ്ടാവും. ഭയങ്കരമായ മാറ്റം നിങ്ങളിൽ വന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങളെ ഇത്രത്തോളം മാറ്റിയ ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകാൻ പോകുന്നു. ഈ മാസം നിങ്ങൾക്ക് അതിലൊരു മാറ്റം വരാൻ പോകുന്നു. ഈ രാത്രികളിലെ ഉറക്കമില്ലായ്മ നിങ്ങളുടെ ഒരു ഭയം കൊണ്ടാണ്, നടക്കുമോ നടക്കുമോ എന്നുള്ളൊരു ഭയം കൊണ്ടായിരുന്നു നിങ്ങൾ ഈ ഈ കണ്ട ദിവസങ്ങളിൽ ഈ ഈ നാളുകളിലൊക്കെ നിങ്ങൾ വിഷമിച്ചിരുന്നത്. ഒരു കാര്യം, നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം, ഒരു വ്യക്തിയായിരിക്കാം, പണമായിരിക്കാം, വീടായിരിക്കാം, എന്ത് തന്നെയായാലും അത് കിട്ടുമോ, തിരിച്ച് കിട്ടുമോ എന്ന ഭയമായിരുന്നു നിങ്ങൾക്ക്. പോയതിലുള്ള നഷ്ടം എന്നതിനേക്കാളും പോയതിലുള്ള വിഷമം എന്നതിനേക്കാളും ഇനി അത് തിരിച്ചു വരുമോ എന്ന ഭയമായിരിക്കും നിങ്ങളെ കൂടുതലായിട്ട് അലട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ രാത്രിയാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടുത്തുന്ന ചില സ്വപ്നങ്ങളൊക്കെ കണ്ടിരിക്കാനോ ഇനി ഒരിക്കലും വരത്തില്ല എന്നുള്ള രീതിയിൽ ചിന്തകൾ വന്ന് കയറി മൂടിയിരിക്കാനോ സാധ്യതയുണ്ട്. പക്ഷേ അതിനെയെല്ലാം നിങ്ങൾ ഇന്ന് ഓവർകം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ നെഗറ്റീവ് ചിന്തകളെല്ലാം മാറ്റി ഇന്ന് മുതൽ വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളൊരു തീരുമാനം എടുക്കുന്നുണ്ട്. നിങ്ങൾ തീരുമാനം എടുത്താൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. കണ്ടോ, അതിലേക്ക് നിങ്ങൾ എന്താണോ ഭയപ്പെട്ടിരുന്നത്, എന്താണോ നിങ്ങളുടെ ഉറക്കം കെടുത്തിയിരുന്നത്, അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അത് നിങ്ങൾ വളരെ മൂല്യമുള്ള ഒരു ഒരു കാര്യമായിട്ടാണ് അതിനെ കാണുന്നത്. അത് നിങ്ങളിലേക്ക് വരുന്നു. കാരണം അതൊരു യൂണിവേഴ്സൽ സപ്പോർട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് എന്തായാലും നിങ്ങൾക്ക് തന്നെ ഉള്ളതായിരുന്നു. അതുകൊണ്ട് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങളതിനെ വളരെ മൂല്യമുള്ളതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഇന്നേ ദിവസം നിങ്ങൾക്ക് പണം പണം കിട്ടാൻ സാധ്യതയുണ്ട്. പണം കിട്ടുമ്പോൾ നിങ്ങൾ ആ പണത്തിനെ ഒരു നിമിഷം, കിട്ടുന്ന പണത്തിനെ എത്ര രൂപയായിക്കോട്ടെ എത്ര രൂപയായിക്കോട്ടെ നിങ്ങളുടെ കിട്ടുന്നത്, ആ പണത്തിനെ നിങ്ങളൊരു ഒന്ന് ഒരു നിമിഷം നന്ദി എന്ന് ആ പണത്തിനെ കൈ കിട്ടുമ്പം എൻ്റെ കയ്യിലേക്ക് വന്നതിനും എൻ്റെ ആവശ്യങ്ങൾ സാധിച്ചു തരുന്നതിന് നന്ദി എന്നൊരു വാക്ക് ആ പണത്തിനോട് പറഞ്ഞേക്കണം കേട്ടോ. അപ്പം മൂല്യമുള്ളതായി കാണുന്നു എന്നാണ്. ഇപ്പം നിങ്ങൾ മൂല്യമുള്ളതായി കാണുന്നത് എന്ത് തന്നെ ആയാലും അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കേട്ടോ. ആ പണമായിരിക്കാം, മിക്കവാറും ഒന്ന് കുറേ പേർക്ക് പണം കിട്ടാൻ സാധ്യതയുണ്ട്. ഈ മാസം തന്നെ നിങ്ങൾ പണം കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ അർഹതപ്പെട്ട ഒരു വലിയ തുക നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ എല്ലാ മാസവും കിട്ടുന്നതിനേക്കാൾ കൂടിയൊരു തുക, ഒരു കൂടിയ തുക എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അയ്യോ എന്ന് തോന്നുന്ന ഒരു തുക, ആ പൈസ നിങ്ങളുടെ കയ്യിലേക്ക് ഈ മാസം വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സാലറി ഹൈക്കോ അങ്ങനെ എന്തെങ്കിലും, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ സാലറി ഹൈക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും പൈസ തരുന്നതായിരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ മാസം കിട്ടുന്നതിൽ കവിഞ്ഞൊരു പണം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പണത്തിനെ നന്ദിയോടെ സ്മരിക്കണം. ഇന്നേ ദിവസം പ്രത്യേകിച്ച് നിങ്ങൾക്ക് പണം കിട്ടുമ്പോൾ അതിനോട് എൻ്റെ കയ്യിലേക്ക് വന്നതിന് നന്ദിയെന്ന് ഒന്ന് പറഞ്ഞേക്കണം. ഓക്കെ, വളരെ മൂല്യമുള്ളതായിട്ട് കാണണം. അപ്പോൾ ഈ മാസം നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും കേട്ടോ. കുറേ പണമൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
അടുത്തത് ഹയറോഫെൻറ്റിൻ്റെ കാർഡാണ്. അപ്പം ഹയറോഫെൻറ്റിൻ്റെ കാർഡ് വരുമ്പോൾ നിങ്ങൾ കുറേ അധികം സ്പിരിച്വലായിട്ട് ഗ്രോ ചെയ്തിട്ടുണ്ട്, സ്പിരിച്വലായിട്ട് ഗ്രോ ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ കുറേ ആളുകളെ സ്പിരിച്വലി ഗ്രോ ചെയ്യാൻ സഹായിക്കുന്നുണ്ടാകും കേട്ടോ. കാരണം ഇപ്പോൾ അപ്പം ഞാൻ എന്നെ എന്നെ പറയുവാണെങ്കിൽ ഞാൻ കുറച്ച് സ്പിരിച്വലായി എന്നുള്ളത് ഓഫ് കോഴ്സ് ഞാൻ സ്പിരിച്വലായിട്ടുണ്ട്. ഞാൻ കുറേ പേരെ സ്പിരിച്വലായി ഗ്രോ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്, ഓഫ് കോഴ്സ് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ടാരോ വായിക്കുമ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നുണ്ട് നിങ്ങളോട് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം. അപ്പം നിങ്ങളെ സ്പിരിച്വലി ഗ്രോ ചെയ്യാൻ ഞാൻ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല പേഴ്സണൽ റീഡിങ് വരുന്ന ഒരുപാട് പേരോട് ഞാൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ടാരോ പഠിക്കാൻ താല്പര്യമുണ്ടോ? കാരണം അവർ വിഷമം കാണുമ്പോൾ നമുക്ക് തോന്നും അവരൊന്ന് ചാനലൈസ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ടാരോയിലോട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ടാരോ പഠിക്കുന്ന ഞാൻ മിക്കവാറും പേരോട് പറയാറുണ്ട്, ഒരുപാട് പേരോട് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അവരെ സ്പിരിച്വലി ഗ്രോ ചെയ്യാൻ സഹായിക്കുക എന്നത് നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു നിയോഗമായിരിക്കും. അപ്പോൾ ഇന്നേ ദിവസം അല്ലെങ്കിൽ ഈ മാസം നിങ്ങൾ കാരണം ഒരുപാട് പേര് ഹീൽ ചെയ്യപ്പെടാനും നിങ്ങൾ ഹീലിംഗ് നിങ്ങൾക്കുള്ള ഹീലിംഗ് നടക്കാനും പൂർണ്ണമായും നിങ്ങൾ ഹീൽഡ് ആവാത്ത എന്തെങ്കിലും ഒരു കാര്യം നിൽപ്പുണ്ടെങ്കിൽ അത് ഹീൽഡ് ആവാനും നിങ്ങൾ ഒരുപാട് സ്പിരിച്വലി ഗ്രോ ചെയ്യാനും മറ്റുള്ളവരെ ഹീൽ ചെയ്യാനും മറ്റുള്ളവരെ ഗ്രോ ചെയ്യിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ കുറേ അധികം പേരെ സ്പിരിച്വൽ വേയിലേക്ക് നിങ്ങൾ തിരിച്ചു വിടുന്നതുകൊണ്ടായിരിക്കും. ഒരു ഒരു എന്താ പറയുന്ന ഒരു നിങ്ങളൊരു സ്പിരിച്വൽ ഗുരു എന്ന നിലയ്ക്ക് നിങ്ങൾ മറ്റുള്ളവരെ സ്പിരിച്വൽ വേയിലേക്ക് തിരിച്ചു വിടുന്നുണ്ടായിരിക്കും. കുറേ പേരൊക്കെ ചിലപ്പോൾ ടാരോയിലേക്ക് പഠിക്കാനൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അതാണ് ഈ ഹയറോഫെൻറ്റിൻ്റെ കാർഡ് വരുന്നത്. അതുപോലെ നിങ്ങൾ ഒരു മെൻറ്ററായിട്ട് ഉയർന്നു വരുന്നുണ്ടായിരിക്കും. നിങ്ങൾ തന്നെ ഒരു മെൻറ്ററായിട്ട് ഉയർന്നു വരുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത ആളുകൾ ഹീലിങ്ങിന് വരുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് അവരെ ഹീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങളും ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട് ആരുടെയെങ്കിലുമൊക്കെ അടുത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മാസം നിങ്ങൾ കുറച്ചധികം പ്രാവശ്യം മറ്റുള്ളവരുമായിട്ട് കൺസൾട്ടേഷൻ എടുക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നേ ദിവസമാണെങ്കിലും നിങ്ങൾക്കൊരു മെൻ്റൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ ആരുടെയെങ്കിലും ഒരു ഗൈഡൻസ് എടുക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഭയങ്കരമായ വ്യത്യാസം വരുന്നൊരു ദിവസമായിരിക്കും ഇന്ന്. അപ്പോൾ ഇന്ന് നിങ്ങളൊരു ഗൈഡൻസ് ഒക്കെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളെ നിങ്ങളുടെ ലൈഫിനെ മൊത്തത്തിൽ രണ്ടായിട്ട് പകുത്ത് വെക്കാൻ പറ്റിയ ഒരു ദിവസമായിരിക്കും ഇന്നേ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് വളരെ നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ഹയറോഫെൻറ്റിൻ്റെ കാർഡുണ്ട്. ചിലപ്പോൾ നിങ്ങളിന്ന് സ്പിരിച്വൽ പ്ലേസസ് ഒക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. ചിലപ്പോൾ അമ്പലമോ പള്ളിയോ നിങ്ങൾ എവിടെയാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് അവിടെ പോകുന്നുണ്ടാവും. നിങ്ങളുടെ കൂടെ ആളുകളുണ്ടാവും. നിങ്ങൾ ഭയങ്കര മനസ്സമാധാനത്തോടു കൂടിയായിരിക്കും തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. ഒരു നമുക്ക് ബ്ലെസ്സിങ് കിട്ടി, നമ്മൾ എന്താണോ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് അത് നടക്കുമെന്നൊരു ഉത്തമ വിശ്വാസത്തോടു കൂടിയായിരിക്കും നിങ്ങൾ ഇന്നേ ദിവസം തിരിച്ചു വരുന്നത്. അതിപ്പോൾ ഒരു കൗൺസിലിങ്ങിന് പോകുന്ന സമയമാണെങ്കിലും ഒരു ഗൈഡൻസിന് പോകുന്ന സമയമാണെങ്കിലും അങ്ങോട്ട് പോയ ആളായിരിക്കത്തില്ല ഇങ്ങോട്ട് വരുന്നത്. പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഭയങ്കരമായ റിലാക്സേഷൻ കിട്ടി ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടായിട്ടായിരിക്കും നിങ്ങൾ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നത് കേട്ടോ. ഹയറോഫെൻറ്റിൻ്റെ കാർഡ്. ഇനി റിലേഷൻഷിപ്പിൽ വേറെ വല്ലതും ഉണ്ടോ എന്നുള്ളത് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കഴിയുമ്പോൾ പറയാം.
അടുത്തത് ക്വീൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു കോടതി കേസുകളിലോ, അപ്പോൾ ഈ മാസം മൊത്തമാണല്ലോ നമ്മൾ പറയുന്നത്, അപ്പോൾ കോടതി കേസുകളിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ രൂക്ഷമായ ചില ചോദ്യങ്ങളെ നേരിടേണ്ടി വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ന്യായം നിങ്ങളുടെ പക്ഷത്തായിരിക്കും. ക്വീൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പം അൺബയസ്ഡ് ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റ് നടക്കുമെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പക്ഷം സത്യത്തിൻ്റെ പക്ഷത്ത് ചേർന്ന് നിൽക്കുക, അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടുമെന്നാണ് പറയുന്നത്. ക്വീൻ ഓഫ് സോഡ്സ് ആണ്. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് കുറച്ചധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് നേരെ വരാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടാനോ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളെ സ്നേഹിക്കുന്നത് അവരെ ശാസിച്ചുകൊണ്ടായിരിക്കും. അതായത് നിങ്ങൾ ചിലപ്പോൾ സാധാരണ അങ്ങനെ ചെയ്യണം കേട്ടോ എന്നല്ല പറയുന്നത്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അങ്ങനെ ചെയ്യരുതെന്ന്, അങ്ങനെ പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് നമുക്ക് അവരോടുള്ളൊരു ദേഷ്യം കൊണ്ടാണെന്നായിരിക്കും. പക്ഷേ അത് അവരോടുള്ളൊരു കരുതൽ കൊണ്ടാണ്. നമ്മൾ അങ്ങനെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടായിരിക്കും അവരിങ്ങനെ കൺട്രോൾഡായിട്ട് നിൽക്കുന്നതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. അത് ഇഷ്ടപ്പെടാത്ത ചിലർ നിങ്ങളുടെ ചുറ്റും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിനെ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യണം. അതായത് നിങ്ങൾ ആട് ആളുകളോട് ഡീൽ ചെയ്യുന്ന രീതിയിൽ അവരെ ചോദ്യം ചെയ്ത് സ്നേഹിക്കുന്ന രീതിയിൽ ആ രീതി തൽക്കാലത്തേക്കൊന്ന് നിർത്തി വെക്കണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ക്വീൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതൊക്കെ ഒരു ട്രാൻസിഷൻ ഫേസാണ്. നിങ്ങളുടെ ലൈഫിലെ ഭയങ്കരമായ ട്രാൻസിഷൻ ഫേസാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളോട് തന്നെ കുറേ അധികം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത്, ഞാൻ ഇതിനേക്കാൾ കുറച്ചും കൂടെ ബെറ്റർ അർഹിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്താണ് ദൈവമേ എനിക്കിങ്ങനെ വരുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് ചോദ്യം ഉണ്ടാവുകയും കുറച്ച് നേരം കഴിയുമ്പോൾ അതിനുള്ള ഉത്തരം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് സമാധാനിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ക്വീൻ ഓഫ് സോഡ്സ് ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് കേട്ടോ എന്ന്. അടുത്തത് ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിന്ന് ചിലപ്പോൾ ഒരു ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ബാക്ക് പെയിൻ ആയിരിക്കാം, ഷോൾഡർ പെയിൻ ആയിരിക്കാം, തലയ്ക്ക് പുറകിൽ വേദനയായിരിക്കാം, കാല് വേദനയായിരിക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പെയിൻ, വയറ് വേദനയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പെയിൻ ഉണ്ട്. ഈ പെയിൻ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മാനസികമായ പ്രശ്നമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വേദനയൊന്നും വേദനയായിരിക്കില്ല, നിങ്ങളുടെ തോന്നലായിരിക്കും അത്. തോന്നല തോന്നലെന്നും നിങ്ങൾ സമ്മതിക്കത്തില്ല, നിങ്ങളത് അംഗീകരിക്കത്തില്ല. പക്ഷേ അത് നിങ്ങളുടെ മനസ്സിലുള്ള വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനെ ബോഡി റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ആ പെയിനിലൂടെ റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുമ്പോൾ നന്നായിട്ട് ബ്രീത്ത് ചെയ്യാൻ, നല്ല ഡീപ്പ് ബ്രീത്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എന്ത് സാഹചര്യമാണോ നിങ്ങളുടെ മനസ്സിനെ ഇങ്ങനെ പുകച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലിങ്ങനെ ഒരു ഭയങ്കരമായ പുകയിൽ ഫീൽ ചെയ്യത്തില്ലേ, ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയങ്കര വേദന, ഹെവിനെസ് ഫീൽ ചെയ്യത്തില്ലേ, ആ സാധനം എന്താണോ ആ സാധനത്തിനെ നിങ്ങൾ ഓർക്കുകയേ ചെയ്യണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. നിങ്ങളുടെ ആ ഹെവിനെസ് എപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഈ വേദനകൾ മാറിപ്പോകുന്നതായിട്ട് കാണാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം റെസ്റ്റ് എടുക്കേണ്ട ഒരാവശ്യമുണ്ട്. നിങ്ങളുടെ ശരീരം വളരെയധികം വീക്കാണ്. നിങ്ങൾ ഓടി ഓടി തളർന്നിട്ടുണ്ടാവും. ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും നിങ്ങൾ വളരെ സ്ട്രെസ്ഫുൾ ആയിരിക്കും. കുറച്ച് സമയം ഇന്ന് വെറുതെ ഇരിക്കാനായിട്ട് ശ്രമിക്കണം. എപ്പോഴെങ്കിലും നിങ്ങൾ ജോലി കഴിഞ്ഞ് വന്നിട്ടാണേലും ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് വന്നിട്ട് കുറച്ച് നേരം ഒരു കുറച്ച് സമയം നിങ്ങളൊന്ന് വെറുതെ കിടക്കാനായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് സമയം, കുറേ ഒരു അരമണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂർ ഒന്ന് ഒന്ന് കുറച്ച് സമയം ഒന്ന് റിലാക്സ് ആയിട്ട് കിടക്കാനായിട്ട്, ഉറങ്ങാനല്ല കേട്ടോ, കിടക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഒരു ഒരു സ്ട്രെസ് റിലീസിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഒരു ഫോർ ഓഫ് സോഡ് എന്നൊക്കെ പറയുമ്പോഴേ ഒരു അപകട സാധ്യതകളൊക്കെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല കേട്ടോ. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസുകളൊക്കെ നിങ്ങൾ കേൾക്കാനോ എക്സ്പീരിയൻസ് ചെയ്യാനോ സാധ്യതയുണ്ട്. അത് നിങ്ങളുടേതാവണമെന്നില്ല, മറ്റുള്ളവരുടേതാകാം. ചിലപ്പോൾ അതുപോലെ ഒരു മരണവാർത്തയൊക്കെ കേൾക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ മരണവാർത്ത എന്ന് പറഞ്ഞതിൻ്റെ അന്ന് ഞാനും ഒരു മരണവാർത്തയുടെ കാര്യം കേട്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ട് വന്നിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ കേൾക്കാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ ഏസ് ഓഫ് വോൺസിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തുടക്കമാണ്. പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ നിങ്ങളെ എന്താണോ ഹോണ്ട് ചെയ്തുകൊണ്ടിരുന്നത് അതിനെ നിങ്ങൾ തന്നെ, നമ്മളിവിടെ പറഞ്ഞില്ലേ, നിങ്ങൾ തന്നെ ഇതെല്ലാം വേണ്ട, പുതിയതായിട്ട് ഒരു വളരെ പോസിറ്റീവായിട്ട് അതിനെയൊക്കെ മാറ്റി ചിന്തിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, ആ മാറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകുന്നു എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പലരും ഒരു പുതിയ ഒരു നല്ലൊരു കൂട്ടുകാരൻ, കൂട്ടുകാരി എന്ന് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു പുതിയ ഒരാളെ നിങ്ങളുടെ ലൈഫിലേക്ക്, ഒരു പുതിയ ഒരാൾ, അതായത് നിങ്ങൾക്ക് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പുതിയ ഒരാളെ നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ എപ്പോഴും പറയുന്ന പോലെ ഒരു പുതിയൊരു ഫ്രണ്ട്, ആ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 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 പുതിയൊരു സോള് നമ്മളിലേക്ക് വരുവാണ്. അതിനെ നമ്മൾ ഒരു നമ്മുടെ സോളിൻ്റെയും നമ്മുടെ ഓറയുടെയും പുറത്ത് നിർത്തിയാൽ മതി. ഉള്ളിലോട്ടിങ്ങനെ നമ്മുടെ ഓറയിലേക്ക് ഇങ്ങനെ വലിച്ചു കയറ്റണ്ട, ഒരു ഒരു ഡിസ്റ്റൻസിൽ മാത്രം നിർത്തുക ആരായാലും. ഓക്കെ. അതുപോലെ പുതിയൊരു കാര്യം പഠിക്കാൻ കുറേ അധികം പേര് പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ടാവും, നിങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ടാവും. പുതിയൊരു തുടക്കം എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു മിക്കവാറും പേര് ഇപ്രാവശ്യം ഈ മാസം എന്തായാലും കുറേ അധികം പേര് പുതിയ എന്തോ ഒരു കാര്യം പഠിക്കാനായിട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പുതിയ തുടക്കമാണ്, ജീവിതത്തിൻ്റെ ഒരു പുതിയ ഫേസ് ഓഫ് ലൈഫ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ദൂരം പോകാനുണ്ട് കേട്ടോ കാര്യത്തിൽ. അത് പോകുന്ന വഴിക്ക് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയും ചെയ്യും. പക്ഷേ നല്ലൊരു തുടക്കമായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഇന്ന് അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് ആ തീരുമാനം, അല്ലെങ്കിൽ ഇന്നത് ചെയ്താലോ എന്നൊരു, ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കായിരിക്കും നിങ്ങൾക്ക് എന്നാൽ ഞാനും കൂടെ അങ്ങനെ ചെയ്താലോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്താലോ എന്നൊരു തീരുമാനം നിങ്ങളുടെ ഉള്ളിലേക്കൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നുണ്ടായിരിക്കും. ഈ മാസം അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങളതിലൊരു തീരുമാനം എടുത്ത് അതിൽ കുറേ മുന്നോട്ട് പോവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനൊരു കാര്യം കാണുന്നുണ്ട്. നിങ്ങൾ ഒരു പുതിയ കാര്യം പഠിക്കാനായിരിക്കാം, ഒരു പുതിയ സംരംഭം തുടങ്ങാനായിരിക്കാം, ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാനായിരിക്കാം. മൊത്തത്തിൽ നിങ്ങളെ ഒരു പുതിയ ബ്രാൻഡ് ന്യൂ നിങ്ങളാക്കാനായിട്ടാണ് ഈ മാസം കേട്ടോ ഒരു പുതിയ, വളരെ പുതിയൊരു നല്ലൊരു നിങ്ങളായിട്ട് പുറത്തു വരാനായിട്ടാണ് പോകുന്നത് കേട്ടോ. ഒരു പുതിയ ആൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനും സാധ്യതയുണ്ട്. അടുത്തത് നയൻ ഓഫ് പെൻറ്റക്കിളാണ്. നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള എന്തോ ഒരു പ്രവൃത്തിയുടെ ഫലം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഫിനാൻഷ്യൽ അബണ്ടൻസ് തന്നെയായിരിക്കും. അതിൽ നിങ്ങൾക്ക് നിങ്ങൾ കാത്തു കാത്തിരുന്നൊരു കാര്യമാണ് കേട്ടോ നിങ്ങളിലേക്ക് വരുന്നത്. ചിലപ്പോൾ ഇന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് പെറ്റ്സിനെയൊക്കെ വാങ്ങിക്കാൻ സാധ്യതയുണ്ട്. പെറ്റ്സ് വാങ്ങിക്കാനോ പെറ്റ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനോ അവർക്ക് വേണ്ടിയിട്ട് കുറേ പണം ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യാൻ മീൻസ് അവരുടെ ഫോർ the wellbeing, നിങ്ങൾ അവരെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനോ അവരെ കൂടുതൽ ശ്രദ്ധിക്കാനോ അവരെ ഒന്ന് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ അവരുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഈ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവർക്ക്, എൻ്റെ വീട്ടിൽ പെറ്റുണ്ട്, പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവർക്ക് നമ്മൾ മുൻപ് കുറേ സമയം ഇവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം നമുക്ക് അതിനുള്ള സമയം കിട്ടുന്നുണ്ടാവത്തില്ല. പക്ഷേ ഇന്നേ ദിവസം നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതായത് അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നിങ്ങൾക്ക്. കാരണം നിങ്ങളുടെ ഭയങ്കര ട്രോമാറ്റിക് ഫേസിൽ ഈ പറഞ്ഞ ജീവികളോട് കൂടുതൽ കൂടുതൽ നേരം നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവും. അതായത് നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ഈ പെറ്റ്സിനോട് സംസാരിച്ചിട്ടുണ്ടാവും. അത് ഈ ലേഡി കണ്ടോ, അവരെത്ര പാഷനേറ്റ് ആയിട്ടാണ് അതിനെ നോക്കുകയും പാമ്പർ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഇന്നർ സെൽഫിനെ നിങ്ങൾ ചിലപ്പോൾ തുറന്ന് കാണിച്ചിട്ടുള്ളത് മറ്റാരോടും പറയാൻ പറ്റാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ പെറ്റ്സിനടുത്ത് പോയി സംസാരിക്കുകയും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെന്നല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളിന്ന് നിങ്ങളുടെ പെറ്റ്സിനെ ഒന്ന് പോയി നോക്കാനോ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇന്ന് പണം പണം വരാൻ സാധ്യതയുണ്ട്. അതിവിടെയും പറഞ്ഞല്ലോ, പേജ് ഓഫ് പെൻറ്റക്കിൾസിലും പറഞ്ഞു പണം വരാൻ സാധ്യതയുണ്ട്. ഈ മാസം മൊത്തത്തിൽ നിങ്ങൾക്ക് ഒരു വലിയ ഹ്യൂജ് എമൗണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു പണമായിരിക്കും. എക്സ്പെക്റ്റ് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു പണമാണ്, പക്ഷേ കിട്ടുമോ കിട്ടുമല്ലേ നിങ്ങൾക്കൊരു സംശയമുള്ള പണമായിരിക്കും. അത് നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അടുത്ത നോക്കാം, വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ പറഞ്ഞില്ലേ, ലക്കാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സമയം തിരിയുവാണ്. നിങ്ങളുടെ ഈ മാസം, ഈ ജൂലൈ മാസം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ഒരു ട്രാൻസിഷൻ പീരീഡാണ്. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു എന്താണ് ഇപ്പം നിങ്ങൾ വന്നിരിക്കുന്ന ഒരു ഭയങ്കരമായ ട്രോമാറ്റിക് ആയിട്ടുള്ളൊരു കണ്ടീഷനിൽ കൂടെ ആയിരിക്കും നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് പെട്ടെന്നൊരു ചേഞ്ച് വരാൻ പോവാണ്. നിങ്ങൾ നിങ്ങൾ ഇപ്പോൾ ഉള്ള എല്ലാ സാഹചര്യങ്ങളെ അതിജീവിച്ചിട്ട് പുതിയൊരു നിങ്ങളിലേക്ക് പോകാൻ പോവാണ്. മൊത്തത്തിൽ നിങ്ങളുടെ സമയം മാറാൻ പോവാണ്. ഇനി വരാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ല സമയമായിരിക്കും, ലക്കിൻ്റെ സമയമായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും ജൂലൈ മാസം നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമായിരിക്കും. ഒരു കുറേ കാർ കാർമിക് ബാഗേജ് നിങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് ചെയ്തൊന്ന് ഹീൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ അബണ്ടൻസ് വരുന്നു, നിങ്ങൾക്ക് ലക്ക് വരുന്നു എന്നൊക്കെയാണ് കേട്ടോ. ചിലപ്പോൾ ഒരു ലോട്ടറി അടിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജൂലൈ മാസത്തിൽ നിന്ന് ലോട്ടറി ഒക്കെ എടുത്ത് നോക്കിയോ, ലോട്ടറി അടിക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. ലക്കാണ് ലക്ക്. അപ്പോൾ പിന്നെ ലോട്ടറി ഒക്കെ അടിക്കാനോ ചിട്ടി അടിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്.
നിങ്ങൾക്ക് കിട്ടാതിരുന്ന പണം കിട്ടാനോ നിങ്ങളിലേക്ക് വരാതിരുന്ന ആളുകൾ വരാനോ, കണ്ട പണമാണ്. നിങ്ങളെ നിങ്ങളെ നിങ്ങൾ കാർമിക് സിറ്റുവേഷൻ കാരണം മാറിപ്പോയിരുന്ന ആളുകളില്ലേ, അവർക്ക് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഈ ഈ മാസം നിങ്ങൾക്ക് കുറേ അധികം പണം സേവ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഓവർ വർക്ക് ചെയ്യും, കുറച്ചധികം സമയം നിങ്ങൾ ഓവർ വർക്ക് ചെയ്യും. നിങ്ങൾ കൂടുതൽ നിങ്ങൾ എന്തിലാണോ മാസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ ഓവർ വർക്ക് ചെയ്യുന്നതായിട്ടും അവിടെ കുറേ പണം സേവ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. പണം വരുന്നോ പോകുന്നോ എന്നല്ല, കുറച്ച് പണം നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സേവ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി പറയുന്നത്. കണ്ടോ, ഇതാണ് ഏസ് ഓഫ് വാൻഡ്സിൻ്റെ ആണ്. ഏസ് ഓഫ് കപ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്കൊരു പുതിയ ലവ് വരുന്നു എന്നാണ്. ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു ആളുണ്ടായിരിക്കും. അയാൾ അയാൾക്ക് നിങ്ങളോട് വീണ്ടും ഒരു സ്നേഹം, നിങ്ങൾക്ക് അവരോടും ഒരു പുതിയ സ്നേഹം തോന്നുന്നു, ഒരു പുതിയ എമർജൻസി വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ സ്പിരിച്വലി വളരെയധികം ഗ്രോ ചെയ്യാൻ പോകുന്നു എന്നാണ്. അതുപോലെ ഇവിടെ ഒരു സ്പിരിച്വൽ അവേക്കനിങ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നിങ്ങൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കഴിവുകളുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണ്. ഇന്നും അതെ, ഈ മാസവും അതെ, വളരെ നല്ലൊരു സമയമാണ്. ഈ പറഞ്ഞതെല്ലാം ഇന്നത്തെ ദിവസത്തിനും ഈ മാസത്തിനും ഒരുപോലെ ഇതായിരിക്കും കേട്ടോ, വെർത്തായിരിക്കും. ഈ ഏസ് ഓഫ് കപ്സ് വരുമ്പോൾ ഒരു പുതിയ ആൾ, പുതിയ ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്നർത്ഥമുണ്ട്. പുതിയൊരു നിങ്ങളിലെ ഒരു പുതിയ നിങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെയും മറ്റുള്ളവർക്ക് നിങ്ങളെ സ്നേഹിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ നിങ്ങൾക്ക് വെറുപ്പുള്ള അല്ലെങ്കിൽ ദേഷ്യമുള്ള കുറേ ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോടൊന്ന് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹോപ്പനപ്പനോ ചൊല്ലുന്നത് നല്ലതായിരിക്കും. അവർക്ക് വേണ്ടിയിട്ട് ഹോപ്പനപ്പനോ ചൊല്ലുക. ചിരിക്കാൻ പറ്റുമെങ്കിൽ ചിരിക്കുക. പെട്ടെന്നൊരു ദിവസം മരിച്ചു പോയാൽ ക്ഷമ ചോദിക്കാൻ തിരിച്ചു വരുമ്പോൾ ആളില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനൊരു കാര്യമുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് വളരെ നല്ലൊരു ദിവസമാണ്. ഈ ജൂലൈ മാസം നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമായിരിക്കും. നിങ്ങൾക്ക് പുതിയ പുതിയ തുടക്കങ്ങൾ ഉണ്ടാവുന്നതായിട്ടും നിങ്ങൾ തന്നെ സ്പിരിച്വലി വളരെ ഗ്രോ ചെയ്യുന്ന ഒരാളായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിലൊരു പുതിയ മാർഗം, ഒരു പുതിയ പാത നിങ്ങൾ കണ്ടുപിടിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ സെക്കൻഡ് ഫേസ് ചിലപ്പോൾ ഈ ജൂലൈ മാസത്തിലായിരിക്കും ആരംഭിക്കുന്നത്. അപ്പോൾ വളരെ നല്ല, വളരെ പ്രതീക്ഷയുള്ളൊരു മാസമായിട്ടാണ് കാണുന്നത്. ഇന്നേ ദിവസം അതുപോലെ തന്നെ നല്ല ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ട്, പുതിയ തുടക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്താണോ ഭയപ്പെട്ടിരുന്നത് അതിനെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾ അതൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒന്ന് നിങ്ങളൊരു ചോദ്യം ചെയ്യപ്പെടലിൻ്റെ മുന്നിലൊക്കെ പോയി നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഇവിടെ ഒരു ഫോറസ്റ്റ് റോഡിൻ്റെ എനർജി ഉണ്ടെന്ന് കോൺഷ്യസ് ആയിരിക്കുക. കുറച്ച് വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരൊന്ന് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അതാണ് ഇന്നത്തെ റീഡിങ്, ഈ മാസത്തെ റീഡിങ്, ജൂലൈ മാസത്തെ റീഡിങ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. Okay, thank you.